എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. കർക്കിടകം സ്പെഷ്യൽ മൂന്നാമത്തെ റെസിപ്പി പത്തില തോരനാണ് ഇന്നത്തെ വീഡിയോയിൽ. താള് മുതൽ തകര വരെ കഴിക്കാമെന്നാണ് പഴമക്കാരുടെ പഴമൊഴി. സത്യമാണ് കേട്ടോ. ഓരോ ഇലകൾക്കും അതിൻ്റേതായ ഔഷധ ഗുണങ്ങളും ഉണ്ട്. ഈ കർക്കിടക മാസത്തിൽ അവയെല്ലാം കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ ഉത്തമമാണ്. അപ്പോൾ ഇതാ ഇലകളൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാ ആദ്യം കണ്ടത് ചേനയിലയാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് നമ്മുടെ ചേനയുടെ ഇലയ്ക്ക്. ചേനയിലയുടെ തൊട്ടടുത്ത് തന്നെ ചേമ്പില നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ഇലകൾ എടുക്കുമ്പം, ഈ രണ്ട് ഇലകൾ മാത്രമല്ല എല്ലാ ഇലകളും എടുക്കുമ്പോഴും ഒരുപാട് മൂത്ത് പോയ ഇലകൾ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. തളിരില നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് രണ്ടും നമുക്ക് കിട്ടിയിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ ഇതാ കുമ്പളം നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുമ്പളത്തിൻ്റെ ഇലയും ഞാൻ എടുത്തിട്ടുണ്ട്. കുമ്പളത്തിൻ്റെ ഇലയും അതുപോലെ മത്തൻ്റെ ഇലയും നമ്മൾ എടുക്കാറുണ്ട്. പിന്നെ എടുത്തത് ഇതാ പയറിൻ്റെ ഇലയാണ്. അപ്പോൾ പച്ച കളറിലെ ഇലകളാണ് സാധാരണ നമ്മൾ എടുക്കാറുള്ളത്. പയറില എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ പച്ച ചീരയുടെ ഇല എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തത് കോവലത്തിൻ്റെ ഇലയാണ്. ഇത് മൂത്ത ഇലയാണ് കേട്ടോ. കുറച്ച് തളിരില നോക്കിയിട്ട് തന്നെയാണ് ഞാൻ ഇതും എടുത്തത്. പിന്നെ കിട്ടിയത് സാമ്പാർ ചീര. സാമ്പാർ ചീര തോരനും അതുപോലെ തന്നെ കറിയായിട്ട് കഴിക്കുന്നതും വളരെ നല്ലതാണ്, ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. അങ്ങനെ ഇതാ സാമ്പാർ ചീരയുടെ ഇലയും എടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ ചൊറിയെണ്ണം. ചൊറിയെണ്ണം എന്ന് കേൾക്കുമ്പോൾ ചിലർക്കെങ്കിലും ചിരി വരും, ചൊറിയില്ലേന്നല്ലേ. കർക്കിടക മാസത്തിൽ നമ്മൾ പത്തില തോരനിൽ ചൊറിയെണ്ണത്തിൻ്റെ ഇലയും കൂടി എടുക്കാറുണ്ട്. ചൊറിയൊന്നുമില്ല, വളരെ ഹെൽത്തിയുമാണ്. പിന്നെ ഇതാ നമ്മുടെ തഴുതാമ. തഴുതാമയൊക്കെ അമ്മ കളയാതെ ഇവിടെ നിർത്തിയിരിക്കുക കേട്ടോ കർക്കിടക മാസത്തിന് വേണ്ടിയിട്ട്. തകരയുടെ ഇല കിട്ടിയില്ല കേട്ടോ. സാധാരണ നമ്മുടെ പറമ്പിൽ ഉണ്ടാവാറുള്ളതാണ്, പക്ഷേ ഈ പ്രാവശ്യം തകരയില നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ എടുത്തത് കാന്താരിയുടെ ഇലയാണ്. കാന്താരി മുളകിൻ്റെ ഇല നമ്മൾ കർക്കിടക മാസത്തിൽ എടുക്കാറുണ്ട് തോരൻ വയ്ക്കാനായിട്ട്. ഔഷധ ഗുണമുണ്ട്. സാധാരണ പച്ചമുളകിൻ്റെ ഇല കാന്താരി മുളകിൻ്റെയാണ് എടുക്കാറുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് കാന്താരി മുളകും കൂടി ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തോരനിലേക്ക് നമുക്ക് ചേർക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതാ ഇലകൾ പത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനി നന്നായിട്ട് കഴുകിയെടുക്കണം. എന്നിട്ട് അതിലെ വെള്ളമയമൊക്കെ ഉണ്ടല്ലോ, അത് ശരിക്കും ഒന്ന് കുടഞ്ഞു കളയണം. അപ്പം ഞാൻ നന്നായിട്ട് കഴുകി വെള്ളമയമൊക്കെ കളഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. ചേമ്പിലയുടെ തളിരില എന്ന് പറഞ്ഞത് ഇതാണ് കേട്ടോ. ഇങ്ങനെ വരുന്ന ഇലകളായിരിക്കണം എടുക്കേണ്ടത്. മൂത്ത ഇല എടുക്കാതിരിക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ കുറേശ്ശെ ഇലകൾ എടുത്താൽ മതി. കാരണം എന്താ വെച്ചാൽ പത്തില കൂടുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ ഇത് മൂന്നാമത്തെ റെസിപ്പിയാണ്. രണ്ട് റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട് കർക്കിടകം സ്പെഷ്യൽ. കാണാത്തവരൊക്കെ ഇട്ടെങ്കിൽ കാണൂ. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ, എന്നിട്ട് തയ്യാറാക്കി നോക്കണേ. ഇനി നമുക്ക് ഈ തോരൻ തയ്യാറാക്കി എടുക്കാനായിട്ട് പത്തില വേണമെന്ന് തന്നെ ഒന്നുമില്ല കേട്ടോ. നമ്മൾ സാധാരണ കർക്കിടക മാസത്തിൽ പത്തില തോരൻ എന്ന് പറയുന്നു, പത്തില എടുക്കുന്നു എന്നേ ഉള്ളൂ. രണ്ടോ മൂന്നോ ഇല കിട്ടിയാലും നിങ്ങൾക്കത് തയ്യാറാക്കി കഴിക്കാവുന്നത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. അപ്പോൾ ദാ ഇലയെല്ലാം നമ്മൾ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ പെട്ടെന്ന് തന്നെ തോരൻ റെഡിയാക്കി എടുക്കാം. സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ട്. ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്തത് വെളിച്ചെണ്ണയാണ്.
വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തത് അരിയാണ്. നമ്മളിതിനകത്തേക്ക് കടുക് ചേർക്കുന്നില്ല. നമ്മൾ ഊണ് കഴിക്കാൻ ഉപയോഗിക്കുന്ന അരി ഉണ്ടല്ലോ, അത് കുറച്ച് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പം രണ്ടോ മൂന്നോ വറ്റൽമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ചേർത്ത് കൊടുത്ത ചെറിയുള്ളിയാണ്. ചെറിയുള്ളി ഞാനൊരു പതിനഞ്ചോളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചതച്ചല്ല, അത് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുകയാണ്. ചതച്ചെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. സവാള എടുക്കാതിരിക്കുകയാണ് നല്ലത്. ചെറിയുള്ളി ചേർക്കുമ്പോഴാണ് നമ്മൾക്ക് കുറച്ച് ടേസ്റ്റ് കിട്ടുക. തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം ചേർത്ത് കൊടുത്തത് കാന്താരി മുളകാണ്. കാന്താരി മുളക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്പം ടേസ്റ്റ് കൂടും. അല്ലെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുത്താലും മതി. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് ഉപ്പാണ്. ഉപ്പ് വളരെ കുറച്ചിപ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. ഈ പറയുന്നത് കുക്കിംഗ് പഠിച്ചു വരുന്ന എൻ്റെ അനിയത്തി കുട്ടികളോടാണ് കേട്ടോ. കാരണം ഇലത്തോരൻ റെഡിയാക്കുമ്പം ഇല അരിഞ്ഞു വെച്ച ആ ക്വാണ്ടിറ്റി കണ്ടിട്ട് നമ്മൾ ഉപ്പ് ചേർക്കരുത്, ഉപ്പ് കൂടിപ്പോവും. ഇനി ഇതാ ചേർത്ത് കൊടുത്തത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഞാൻ വളരെ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷനിലാണ് കേട്ടോ, ചേർത്ത് കൊടുക്കണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ പച്ചമുളക് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഒന്ന് നന്നായിട്ട് രണ്ട് പൊടികളുടെയും പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് ദാ അരിഞ്ഞു വച്ചിരിക്കുന്ന നമ്മുടെ ഇലകളാണ്. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അതിനുശേഷം അതും കൂടെ ചേർത്ത് കൊടുക്കുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പ്രസ് ചെയ്തോളൂ കേട്ടോ. ഈ സമയത്ത് ഓൾ എന്ന ഓപ്ഷനും എനേബിൾ ചെയ്ത് വെക്കണേ. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ദാ അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിനകത്തേക്ക് അല്പം പോലും വെള്ളം ഒഴിക്കരുത്, വെള്ളം തളിച്ചു കൊടുക്കുകയോ ചെയ്യരുത്. അതുപോലെ തന്നെ പത്ത് ഇലകൾ ചേർത്ത് നമ്മൾ തയ്യാറാക്കുന്നത് കൊണ്ട് അത്യാവശ്യം നല്ലോണം ഇത് കുക്ക് ചെയ്തെടുക്കണം. അഞ്ചോ ആറോ മിനിറ്റെങ്കിലും കുക്ക് ചെയ്തെടുക്കണം. ദാ ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒരടപ്പ് ഉപയോഗിച്ചിട്ട് അടച്ചു വെച്ച് കൊടുക്കുക. ചെറിയ തീയിൽ വേണം ഇടാനായിട്ട്. ഒരാറ് മിനിറ്റെങ്കിലും കുക്ക് ചെയ്യണം. നമ്മൾ ചീരയിലേക്ക് കുക്ക് ചെയ്യണ പോലെ രണ്ടോ മൂന്നോ മിനിറ്റ് പോരാട്ടോ. ഇതൊരാറ് മിനിറ്റ് കഴിഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇതൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഇലകളൊക്കെ ദാ അത്യാവശ്യം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ഡ്രൈ ആയി പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. നല്ലപോലെ തീ കുറച്ച് വെച്ചിട്ട് വേണം ഇലത്തോരനുകൾ റെഡിയാക്കി എടുക്കാനായിട്ട്. ഇതാ ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് നാളികേരമാണ്. നാളികേരം വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. അല്പം ടേസ്റ്റ് കിട്ടും. ഇനി ഇതുപോലെ നാളികേരം ചേർത്ത് കൊടുക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമില്ല വെച്ചാൽ ചെറിയുള്ളി ചേർത്ത് വഴറ്റുന്ന സമയത്ത് നാളികേരം ചേർത്ത് കൊടുത്ത് ഒന്ന് ഫ്രൈ ആക്കിക്കോളൂ. ചിലവർക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല ഇതുപോലെ നാളികേരം ഇടാനായിട്ട്. പക്ഷേ ഇവിടെ അത് ഇഷ്ടമായതുകൊണ്ട് ഞാനങ്ങനെ ചേർത്ത് കൊടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നാളികേരം ചേർത്ത് കൊടുത്തിട്ട് ഞാനൊരു രണ്ട് സെക്കൻഡ് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ നാളികേരം ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ദാ ഈ സമയത്ത് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇലത്തോരൻ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഉടനെ തന്നെ ഇത് അടച്ചു വെക്കരുത്. കാരണം ആ ചൂടോടുകൂടി അടച്ചു വെച്ചാൽ വീണ്ടും അതിൻ്റെ ആവിവെള്ളം വീണിട്ട് നമ്മുടെ തോരൻ അങ്ങ് കുഴഞ്ഞു പോവും. ഈ സമയത്ത് ദാ സ്റ്റൗവിൽ നിന്ന് ഒന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു ബൗളിനകത്തേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കർക്കിടകം സ്പെഷ്യൽ pathila thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി കഴിക്കൂ. വളരെ ഹെൽത്തി ആയിട്ടുള്ള തോരനാണ്. അടുത്ത കർക്കിടകം സ്പെഷ്യൽ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.